ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന മികച്ച സാമൂഹിക പ്രവർത്തകന് ഫേസ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ രാജ്യാന്തര ചാരിറ്റി അവാർഡ് ഡോക്ടർ ജേക്കബ് ഈപ്പന് സമ്മാനിച്ചു. ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന മികച്ച സാമൂഹിക പ്രവർത്തകന് ഫേസ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ രാജ്യാന്തര ചാരിറ്റി അവാർഡ് ഡോക്ടർ ജേക്കബ് ഈപ്പന് സമ്മാനിച്ചു. Cricket Association for the Blind in India ചെയർമാനും ബിസിസിഐയുടെ ഡിസേബിൾഡ് ക്രിക്കറ്റ് കമ്മിറ്റി അംഗവുമായ ഡോക്ടർ മഹന്തേഷ് ഗട്ടിവളപ്പ കിവദസ് എന്നിവരാണ് പുരസ്കാരം നൽകിയത്. ജസ്റ്റിസ് പി എൻ രവീന്ദ്രൻ അവാർഡ് ജേതാവിനെ ആദരിച്ചു. വഴിയോര കച്ചവടക്കാരെയും വീടുകളിൽ ഭക്ഷണമുണ്ടാക്കി വിറ്റഴിച്ച് ഉപജീവനം നടത്തുന്ന സാധാരണക്കാരെയും പ്രോത്സാഹിപ്പിക്കുന്ന സ്ട്രീറ്റ് ഫുഡ് ബ്ലോഗർ അബ്ദുൽ ഹക്കീം, 25 വർഷമായി രോഗികളെ സൗജന്യമായി ചികിത്സിക്കുന്ന ജവഹർ നഗർ സ്വദേശി ഡോക്ടർ ഗ്രേസ് തോമസ് എന്നിവരെയും ആദരിച്ചു.
ഇന്ന് 173 കുടുംബങ്ങൾ ജീവിക്കുന്നു. എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നു. ഏകദേശം 1000-ത്തിനടുത്ത ആളുകൾ. ഇത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്. ഞങ്ങളുടെ മനസ്സ് നിറയുകയാണ്. അപ്പോൾ ദുഃഖം അവശേഷിക്കുന്നു. കൂടുതൽ കൂടുതൽ അടുത്തേക്ക് എത്താൻ വേണ്ടി ഞങ്ങൾ പ്രയത്നിക്കുകയാണ്. ആ പ്രയത്നത്തിലും നിങ്ങളുടെ പ്രാർത്ഥനയുണ്ടാകണം. ഇന്നൊരു കുടുംബത്തിന് 1400 രൂപ വേണം. ഒരു കുടുംബത്തിന് ഒരു മാസത്തേക്കുള്ള ആ പാക്കറ്റ് ആ വീട്ടിലെത്താൻ 10 കിലോ അരി തുടങ്ങി ടൂത്ത് പേസ്റ്റ്, കുളിക്കുന്ന സോപ്പ്, അലക്കുന്ന സോപ്പ്, പാത്രം കഴുകുന്ന ലിക്വിഡ്, ഉപ്പ്, മുളക്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എന്ന് വേണ്ട ഒരു വീട്ടിൽ എന്തൊക്കെയാണോ ഒരു മാസത്തേക്ക് നാല് പേർക്ക് കഴിക്കാൻ ആവശ്യമുള്ളത്, അത് അത്രയും കൊടുക്കുന്നൊരു പദ്ധതിയാണ്. 2019-ൽ തുടങ്ങി അനുസ്യൂതമായിട്ട് പോകുന്നു. ഒരു മനുഷ്യ സ്നേഹി, അദ്ദേഹത്തിന്റെ പേരൂടെ പറയാൻ പറ്റില്ല, എന്നിരുന്നാലും സൂചിപ്പിക്കുക, നൂർ മുഹമ്മദ് സേഠ്. ഞങ്ങൾക്കൊരിക്കലും മറക്കാനാകാത്തൊരു മനുഷ്യൻ. അദ്ദേഹമാണ് ഇതിനെ ഒരു സ്റ്റെപ്പ് ഞങ്ങളെ കൊണ്ട് മുന്നോട്ട് വെക്കാൻ പ്രേരണയായ ഘടകം, ഞങ്ങളെ പ്രാപ്തമാക്കിയത്. പേര് പറയരുതെന്നൊക്കെ അദ്ദേഹം പറയും, എന്നാലും ഞാൻ പേര് പറയും. അദ്ദേഹമാണ് അഞ്ച് കുടുംബങ്ങൾക്ക് കൊടുത്തിരുന്ന ഈ ഭക്ഷ്യവസ്തുക്കൾ 45 കുടുംബങ്ങളിലേക്ക് ഒറ്റയടിക്ക് എത്തിച്ചത്. അദ്ദേഹത്തിന്റെ കൈത്താങ് കൊണ്ട് മാത്രം 160 മനുഷ്യര് ഒരു ദിവസം ഭക്ഷണം കഴിക്കുന്നു. അദ്ദേഹത്തിന് 40 കിറ്റുണ്ട്. അദ്ദേഹം തരുന്ന 40 പാക്കറ്റ് ഭക്ഷ്യധാന്യങ്ങൾ കൊണ്ടൊരു ദിവസം 160 മനുഷ്യരുടെ വിശപ്പകറ്റുന്നു.
Even for people who are not disabled also, if they don't get to access opportunities, if they don't get to access the facilities, they also become disabled. As a responsible, empowered citizens, it is our responsibility to continue the legacy of the benefit what we have got from our family and our society. Being myself coming from a very progressive joint family, when I became blind at the age of 6 months, it sent a big shock for all of them.
But no choice, they had to accept it. So, dear friends, acceptance, I think, is the biggest gift or the biggest effort we all have to put in and accept. So they accepted me as I am. They started creating opportunities for me, creating facilities for me, so that my blindness doesn't become
Voice of face പ്രകാശനം ജസ്റ്റിസ് പി എൻ രവീന്ദ്രൻ നിർവഹിച്ചു. യുഎസിലെ ബിസിനസ് സംരംഭകനായ സത്യജിത്ത് നായർ, തിരുവനന്തപുരം വിമാനത്താവളം air custom superintendent Vivek Vasudevan Nair, foundation president T R Devan, vice chairman doctor T Vinayakumar, secretary C B Hari, joint secretary advocate K M Sathyanatha Menon, treasurer R Girish, Nehru group communication manager V Suresh Kumar, auditor A S Rajan എന്നിവർ പ്രസംഗിച്ചു.